Hi dears, welcome to Absolute Solution. വായിൽ സ്വർണ്ണക്കരണ്ടിയുമായി ജനിച്ചിട്ടും സ്വാഭാവികമായും രാജപദവിയിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടും kongo എന്ന ആഫ്രിക്കൻ രാജ്യത്തിനെ തൻ്റെ കോളനിയാക്കി കോങ്കോക്കാരായ സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും പുരുഷന്മാരെയും അടക്കം ഏതാണ്ട് 15 മില്യണോളം കറുത്ത വർഗക്കാരെ കൊന്നു തള്ളിയ, നീണ്ട 44 വർഷത്തോളം ബെൽജിയത്തിൻ്റെ രാജാവായിരുന്ന, തൻ്റെ തെറ്റുകൾക്ക് മരണശേഷം മാത്രം വിധിക്കപ്പെട്ട, ഹിറ്റ്ലറിനെയും കടത്തിവെട്ടിയ മഹാക്രൂരനായ ലിയോപോൾഡ് രണ്ടാമൻ്റെ ചരിത്രം അത് നാം അറിയേണ്ടത് തന്നെയാണ്. belgium രാജാവായിരുന്ന ലിയോപോൾഡ് ഒന്നാമൻ്റെയും ഫ്രാൻസിലെ രാജാവായിരുന്ന ലൂയിസ് ഫിലിപ്പിന്റെ മകൾ ലൂയിസ് റാണിയുടെയും മകനായി 1835 ഏപ്രിൽ 9-ന് ബെൽജിയത്തിന്റെ തലസ്ഥാനമായ ബ്രസൽസിൽ ലിയോപോൾഡ് രണ്ടാമൻ ജനിക്കുന്നു. അദ്ദേഹത്തിന്റെ മൂത്ത സഹോദരൻ ലൂയിസ് ഫിലിപ്പ് ശൈശവ ദശയിൽ തന്നെ മരിച്ചു പോകുന്നു. അതിനാൽ പകരം വയ്ക്കാനില്ലാത്ത കിരീടാവകാശിയായി കൊട്ടാരത്തിൽ ലിയോപോൾഡ് രണ്ടാമൻ വളർന്നു. ലിയോപോൾഡിന്റെ കുടുംബജീവിതം പരിശോധിച്ചാൽ ഒരു കുത്തഴിഞ്ഞ ജീവിതം എന്ന് തന്നെ പറയേണ്ടി വരും. ഒട്ടനവധി കാമുകിമാർ ഉണ്ടായിരുന്ന അദ്ദേഹം 18-ാം വയസ്സിൽ റോമൻ ചക്രവർത്തിയുടെ ചെറുമകളായിരുന്ന മേരി ഹെൻറിയറ്റിനെ വിവാഹം കഴിക്കുന്നു. ആ ബന്ധത്തിൽ 4 മക്കൾ ജനിച്ചെങ്കിലും ഒരേയൊരു മകനായിരുന്ന പ്രിൻസ് ലിയോപോൾഡ് 9-ാം വയസ്സിൽ ന്യൂമോണിയ ബാധിച്ച് മരിക്കുന്നു. പിന്നീട് തനിക്കൊരു മകനെ തരാൻ കഴിയാതിരുന്ന ഹെൻറിയറ്റിന് വിവാഹമോചനം നൽകി അവർ പിരിയുന്നു. പിന്നീട് ലിയോപോൾഡിന്റെ ജീവിതത്തിൽ ഒട്ടനവധി കാമുകിമാർ വന്നുപോയി. 65-ാം വയസ്സിൽ പോലും 16-കാരിയായ ഒരു ഫ്രഞ്ച് വേശ്യയായിരുന്ന കരോലിൻ ലാക്രോയിസ്കിനെ വിവാഹം കഴിക്കുന്നു. മരണം വരെ ലിയോപോൾഡിന്റെ ഭാര്യയായി അവർ തുടർന്നു. തൻ്റെ ഒട്ടനവധി സ്വത്തുക്കളും അദ്ദേഹം ആ സ്ത്രീക്ക് നൽകി. ഈ കരോലിൻ 2 ആൺമക്കളെ പ്രസവിച്ചു. രണ്ടാമത്തെ മകൻ വികലമായ കൈയോടുകൂടിയാണ് ജനിച്ചത്. ലിയോപോൾഡിന്റെ കോങ്കോയിലെ ക്രൂരകൃത്യങ്ങൾക്കുള്ള മറുപടിയായി സങ്കല്പിച്ചുകൊണ്ട് കോങ്കോയിലെ മൃതദേഹങ്ങളെ പുണരുന്ന മുറിക്കപ്പെട്ട കൈ എന്ന രീതിയിൽ ഒരു ചിത്രവും ആ കാലത്ത് പ്രസിദ്ധീകരിക്കപ്പെട്ടു. ഉയരത്തിൽ നിന്നുള്ള പ്രതികാരം എന്ന അടിക്കുറിപ്പോടുകൂടി ആ ചിത്രം അഞ്ചാമത്തെ വയസ്സിൽ തന്നെ ലിയോപോൾഡിന് ഡ്യൂക്ക് ഓഫ് ബ്രബന്റ് പദവി ലഭിച്ചിരുന്നു. 1885 രാജസ്ഥാനം ഏൽക്കുന്നത് വരെ സൈന്യത്തിൽ സബ് ലെഫ്റ്റനന്റായി തുടർന്നിരുന്നു. ബെൽജിയത്തിന്റെ വികസനത്തെക്കുറിച്ചും വ്യാപാരങ്ങളെക്കുറിച്ചുമെല്ലാം വളരെ ഗഹനമായി അദ്ദേഹം പഠിച്ചു. കോളനിവൽക്കരണം രാജ്യത്തിന്റെ വികാസത്തിന് ഏറ്റവും അനിവാര്യമാണെന്ന് അദ്ദേഹം കണ്ടെത്തുന്നു. 1854 മുതൽ 65 വരെയുള്ള കാലഘട്ടങ്ങളിൽ ഇന്ത്യ, ചൈന, മറ്റ് ആഫ്രിക്കൻ രാജ്യങ്ങൾ ഇവിടെയെല്ലാം സന്ദർശനങ്ങൾ നടത്തി പല പഠനങ്ങളും നടത്തിയതിനു ശേഷം സ്വന്തം രാജ്യത്തേക്ക് തിരികെ വന്നു. പിതാവായ ലിയോപോൾഡ് ഒന്നാമന്റെ മരണശേഷം തൻ്റെ 30-ാം വയസ്സിൽ ലിയോപോൾഡ് രണ്ടാമൻ രാജപദവിയിലേക്ക് പ്രതിഷ്ഠിക്കപ്പെടുന്നു. ജനാധിപത്യമെന്നും ജനത്തിന്റെ പ്രിയ രാജാവ്, രാജ്ഞി എന്നൊക്കെ വാഴ്ത്തിപ്പാടാറുണ്ടെങ്കിലും ബെൽജിയത്തിലെ രാജവാഴ്ച എന്ന് പറയുന്നത് കുടുംബവാഴ്ച തന്നെയായിരുന്നു. മാത്രമല്ല, രാജാവിന് belgium സെനറ്റിലും സൈനിക മേധാവിത്വത്തിലും ഒരുപോലെ അധികാരങ്ങളുണ്ടായിരുന്നു. രാജ്യം സാമ്പത്തികമായും മറ്റു മേഖലകളിലും മുന്നേറുന്നതിന് മറ്റ് കൊളോണിയൽ രാജ്യങ്ങളെപ്പോലെ ബെൽജിയത്തിനും സ്വന്തമായി കോളനികൾ വേണം എന്ന് അദ്ദേഹം ശക്തമായി വാദിക്കുന്നു. ബെൽജിയംകാർക്ക് എന്നും അദ്ദേഹം പ്രിയപ്പെട്ട ഭരണാധികാരി തന്നെയായിരുന്നു. 1857 മുതൽ 80കൾ വരെ ലിബറലുകളെ രാജ്യം ഭരിക്കുവാനായി ലിയോപോൾഡ് അനുവദിക്കുന്നുണ്ട്. 1879 പാസാക്കിയ ഫ്രയർ ഓർബാൻ നിയമങ്ങൾ പ്രകാരം മതമേധാവിത്വം ഇല്ലാതെ പൂർണ്ണമായും സ്റ്റേറ്റിന്റെ അധികാരപരിധിയിൽപ്പെടുന്ന പ്രൈമറി സ്കൂളുകൾ നിർമ്മിക്കപ്പെടുന്നു. റോമൻ കത്തോലിക്ക സ്കൂളുകൾക്കുള്ള സ്റ്റേറ്റിന്റെ എല്ലാ പിന്തുണകളും പിൻവലിച്ചു. അതെ, അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് താനൊരു സോഷ്യലിസ്റ്റും മനുഷ്യസ്നേഹിയും ആണെന്ന് തെളിയിക്കത്തക്കവണ്ണം തൊഴിലാളികൾക്ക് തൊഴിലാളി യൂണിയനുകൾ നിർമ്മിക്കാനുള്ള അധികാരം നൽകുന്നു. ബാലവേല നിർത്തലാക്കുന്നു. 21 വയസ്സിന് താഴെയുള്ള സ്ത്രീകളെ കൊണ്ടുള്ള വേലയെടുപ്പിക്കൽ നിർത്തലാക്കുന്നു. തൊഴിലിടങ്ങളിൽ സംഭവിക്കുന്ന അപകടങ്ങൾക്ക് നഷ്ടപരിഹാരം ഏർപ്പെടുത്തുന്നു. ഞായറാഴ്ചകളിൽ പൊതു അവധി പ്രഖ്യാപിച്ചു. അങ്ങനെ ഒരു നല്ല ദേശസ്നേഹിയും തൊഴിലാളി സ്നേഹിയും മനുഷ്യസ്നേഹിയുമായ ഒരു മികച്ച ഭരണാധികാരിയെ നമുക്ക് ഇവിടെ ദർശിക്കാൻ കഴിയും. എന്നാൽ kongo ഫ്രീ സ്റ്റേറ്റ് എന്ന കോളനിയിൽ ലിയോപോൾഡ് രണ്ടാമന്റെ ലോകത്ത് ആരും കാണാത്ത, ആരും ചിന്തിക്കാത്ത തരത്തിലുള്ള കൊടും ക്രൂരനെയാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ബെൽജിയത്തിന് സ്വന്തമായ ഒരു കോളനി വേണം എന്ന ആവശ്യം ഉദ്ധരിച്ചുകൊണ്ടാണ് ലിയോപോൾഡ് കോങ്കോയ്ക്ക് മേൽ കണ്ണുവെക്കുന്നത്. ഭൂവിസ്തൃതിയിൽ ആഫ്രിക്കയിലെ തന്നെ രണ്ടാമത്തെ രാജ്യവും ലോകത്ത് തന്നെ 11-ാമത്തെ സ്ഥാനവും കോങ്കോയ്ക്കുണ്ട്. ഔദ്യോഗിക ഭാഷ ഫ്രഞ്ചാണ്. കിൻഷാഡയാണ് രാജ്യത്തിന്റെ തലസ്ഥാനം.
ഇടതൂർന്ന മഴക്കാടുകളാലും നദികളാലും സമ്പുഷ്ടമായ രാജ്യം. 1884-85 ബെർലിൻ സമ്മേളനത്തിൽ kongo ഫ്രീ സ്റ്റേറ്റിന്റെ ജനജീവിതം മെച്ചപ്പെടുത്തുന്നതിനായി തന്നെ അനുവദിക്കണം എന്ന്, അതിനുവേണ്ടി കോംഗോയെ തനിക്ക് കോളനിയാക്കി നൽകണം എന്ന് മറ്റ് കൊളോണിയൽ രാജ്യങ്ങളോട് ലിയോപോൾഡ് ആവശ്യപ്പെടുന്നു. അവരത് അംഗീകരിച്ച് ലിയോപോൾഡിന് കോംഗോയ്ക്ക് മേലുള്ള അധികാരം നൽകുകയും ചെയ്യുന്നു. പിന്നീട് കോംഗോയിലെ ഭരണം, സൈന്യം, കോടതി എല്ലാം ബെൽജിയത്തിന്റെ അധീനതയിലായി തീർന്നു. ലിയോപോൾഡിന്റെ കണ്ണ് കോംഗോയിൽ നിന്നും നേടിയെടുക്കാവുന്ന അനവധിയായ സമ്പത്തിലായിരുന്നു. പ്രത്യേകിച്ചും ആനക്കൊമ്പ്, റബ്ബർ, സ്വർണ്ണ ഖനനം തുടങ്ങിയവ. 1890കളിൽ റബ്ബറിനുണ്ടായ വൻ വിലവർദ്ധനവിനെ തുടർന്ന് തദ്ദേശവാസികളായ കോംഗോയിലെ നിർബന്ധിത തൊഴിലാളികളാക്കി ഒരിക്കലും നേരിട്ട് kongo സന്ദർശിക്കാതെ തൻ്റെ കൂലിപ്പട്ടാളമായ ഫോഴ്സ് പബ്ലിക് ഉപയോഗിച്ച് kongo എന്ന കോളനിയെ ലിയോപോൾഡ് ഭരിക്കുന്നു. റബ്ബർ ശേഖരണത്തിന് ദിനവും നിശ്ചിത കോട്ടകൾ നിശ്ചയിച്ചു. അത് പാലിക്കപ്പെടാതിരുന്നാൽ തൊഴിലാളികളുടെ ശിക്ഷ മരണമാണ്. ഫോഴ്സ് പബ്ലിക് വധശിക്ഷ കൃത്യമായി നടപ്പിലാക്കുന്നുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുവാനായി കൊല്ലപ്പെട്ട മനുഷ്യരുടെ കൈപ്പത്തി മുറിച്ച് ബെൽജിയത്തിൽ കൊണ്ടുവന്ന് ബോധ്യപ്പെടുത്തണമായിരുന്നു. നിശ്ചയിക്കപ്പെട്ട റബ്ബർ കോട്ട ബെൽജിയത്തിൽ എത്തിച്ചേരുന്നതോടൊപ്പം തന്നെ പല പ്രാവശ്യം അറുത്തുമാറ്റപ്പെട്ട കൈപ്പത്തികളുടെ ലോഡുകളും ബെൽജിയത്തിൽ എത്തിയിരുന്നു. വിരോധാഭാസം എന്ന് പറയത്തക്ക വിധം ബെൽജിയത്തിന്റെ തലസ്ഥാനമായ ബ്രസൽസിൽ 1890-ൽ അടിമത്ത വിരുദ്ധ സമ്മേളനം നടക്കുന്നു. തൊട്ടു പിന്നാലെ തന്നെ kongo ഫ്രീ സ്റ്റേറ്റിൽ ലിയോപോൾഡ് ഇങ്ങനെ ഒരു ഉത്തരവിറക്കുന്നു: ആഫ്രിക്കക്കാർ വിളവെടുത്ത റബ്ബർ, ആനക്കൊമ്പ് തുടങ്ങിയ ഉൽപ്പന്നങ്ങൾ വിൽക്കുവാനുള്ള പൂർണ്ണ അധികാരം അവർക്കല്ല, സ്റ്റേറ്റിന് മാത്രമാണെന്ന്. അതുമാത്രമല്ല, അവരുടെ വേതനങ്ങളും മിതപ്പെടുത്തി. ഒട്ടനവധി സമ്പത്ത് പാവപ്പെട്ട കറുത്തവർഗക്കാരെ ചൂഷണം ചെയ്ത് belgium ഉണ്ടാക്കി. കോങ്കോളിയൻ ജനതയ്ക്ക് മേൽ ഭാരിച്ച നികുതിയും ഏർപ്പെടുത്തി. സ്വന്തം രാജ്യത്ത് കോങ്കോളിയൻ ജനത ലിയോപോൾഡ് രണ്ടാമന്റെ അടിമകളായി ജീവിക്കേണ്ടി വന്നു. ഈ കാലഘട്ടത്തിൽ രോഗങ്ങളാലും ദുരിതങ്ങളാലും തന്നെ ഒട്ടനവധി മനുഷ്യർ മരിച്ചു വീണു. കൂടാതെ ലിയോപോൾഡിന്റെ നരഹത്യാ പദ്ധതിയിലും കൊല്ലപ്പെട്ട മനുഷ്യരുടെ എണ്ണം 15 മില്യണോളം വരും എന്ന് ഞെട്ടിക്കുന്ന വാർത്ത ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് ലോകം അറിഞ്ഞത്. അവർക്ക് വേണ്ടി ഒരു മാധ്യമങ്ങളും ഒരു ലോകരാഷ്ട്ര സംഘടനകളും സംസാരിച്ചില്ല. അതേസമയം കോംഗോയെ കൊള്ളയടിച്ച സമ്പത്ത് കൊണ്ട് belgium പുരോഗതിയിൽ കുതിച്ചു പായുന്നത് സ്തുതിച്ചു പാടാൻ ഒരുപാട് നാവുകളുണ്ടായിരുന്നു. ഹിറ്റ്ലർ കോൺസെൻട്രേഷൻ ക്യാമ്പുകളിൽ കൊന്നൊടുക്കിയത് 6 മില്യൺ ജൂതന്മാരെ ആയിരുന്നു എങ്കിൽ 15 മില്യണോളം വരുന്ന കറുത്ത വർഗക്കാരെ കശാപ്പ് ചെയ്ത് അവരെ കൊള്ളയടിച്ച സമ്പത്ത് നേടിക്കൊണ്ട് അനവധി കോട്ടകളും കെട്ടിടങ്ങളും പ്രതിമകളും സമുച്ചയങ്ങളുമൊക്കെ സ്ഥാപിച്ച് നീണ്ട 44 വർഷത്തോളം ബെൽജിയത്തിൽ വാണ ലിയോപോൾഡ് രണ്ടാമൻ ആരാലും വിധിക്കപ്പെടാതെ വിശുദ്ധനും ധീരനും ജനപ്രിയ രാജാവുമൊക്കെയായി വാഴ്ത്തിപ്പാടപ്പെട്ടു. സത്യങ്ങളൊക്കെ ലോകം അറിയുന്നത് പോലും എത്രയോ കാലങ്ങൾക്ക് ശേഷമാണ്. 1909 ഡിസംബർ 17-ന് ലിയോപോൾഡ് രണ്ടാമൻ എംബോളിസം എന്ന രോഗം ബാധിച്ച് മരിക്കുന്നു. ലേക്കൽ പള്ളിയിലെ രാജകീയ നിലവറയിൽ ലിയോപോൾഡ് രണ്ടാമൻ അന്ത്യവിശ്രമം കൊള്ളുന്നു. കോംഗോയിലെ പാവം ജനങ്ങൾക്ക് അല്പം ജീവശ്വാസം വീണു. ആരുമറിയാതെ കാലങ്ങളായി തങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്ന അടിമത്തത്തിനും മരണങ്ങൾക്കും ഒരറുതി വന്നിരിക്കുന്നു. belgium സർക്കാർ ലിയോപോൾഡിന്റെ ഭരണ നേട്ടങ്ങളെക്കുറിച്ച് സ്തുതിച്ചു പാടി. കോംഗോയിലും ബെൽജിയത്തിലാകമാനവും രാജാവിന്റെ പ്രതിമകളും സ്തൂപങ്ങളുമൊക്കെ സ്ഥാപിക്കപ്പെട്ടു. എന്നാൽ 1999-ൽ ചരിത്രകാരനായ Adam Hochschild King Leopold the Ghost എന്നൊരു പുസ്തകം പ്രസിദ്ധീകരിച്ചതോടുകൂടി എല്ലാ സത്യങ്ങളും മറനീക്കി പുറത്തു വന്നു. അതിൽ സത്യസന്ധമായി മിക്ക സംഭവങ്ങളും രേഖപ്പെടുത്തിയിരുന്നു. അങ്ങനെ മനസാക്ഷിയെ നടുക്കിയ ആ കൊടും ചെയ്തികൾ ലോകം അറിഞ്ഞു. belgium ജനതയിൽ നല്ലൊരു വിഭാഗം ലിയോപോൾഡിനെ വെറുത്തു. ഒട്ടനവധി പ്രതിമകൾ തകർക്കപ്പെട്ടു. ലിയോപോൾഡിന്റെ പ്രതിമയെപ്പോലും തൂക്കിലേറ്റി കോങ്കോളിയൻ ജനത പ്രതികാരം ചെയ്യുവാൻ ശ്രമിച്ചു. നീതി ലഭിക്കില്ല എങ്കിൽ പോലും വെറുതെ ഒരു പാഴ്ശ്രമം. ഇന്നും നല്ലൊരു വിഭാഗം ലിയോപോൾഡിന്റെ കോളനി വാഴ്ചകളെ പുരോഗമനത്തിന്റെ പ്രക്രിയകളായി വിശുദ്ധീകരിക്കുവാൻ ശ്രമിക്കുമ്പോൾ നീതി ലഭിക്കാതെ അലയുന്ന 15 മില്യണോളം വരുന്ന കറുത്ത മക്കളുടെ ആത്മാക്കൾക്ക് നിത്യശാന്തി നേരുന്നു.